Chuchus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളൊരു birthday പാർട്ടിക്ക് പോവാണ് കേട്ടോ. ആരെ birthday ചുച്ചോ? എൻ്റെ ഫ്രണ്ട് ശ്രീതുവിൻ്റെ കുട്ടിയുടെ birthday ആണ്. അപ്പോൾ ഒരു ഹോട്ടലിൽ വെച്ചിട്ടാണ് കേട്ടോ പരിപാടി. അപ്പോൾ അതിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അവിടെ വെച്ച് കാണാം. ഓക്കെ, ഞങ്ങളിങ്ങനെ ഹോട്ടലിൽ താഴെ എത്തിട്ടോ. സെക്കൻഡ് ഫ്ലോറിലാണ് പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ചുച്ചു ആണെങ്കിൽ ബർത്ത്ഡേ ബേബിക്ക് കൊടുക്കേണ്ട ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഹോൾഡ് ചെയ്തിട്ടാണ് നടന്നിരുന്നത് കേട്ടോ. അവൾക്ക് തന്നെ കൊടുക്കണം. അപ്പോൾ ഇൻ കേസ് ഞാനെങ്ങനെ കൊടുത്താലോ എന്ന് വിചാരിച്ചിട്ട് അത് അവളെന്നെ ഹോൾഡ് ചെയ്ത് നടക്കുക, എൻ്റെ കയ്യിൽ പിടിക്കാൻ പോലും തന്നില്ല കേട്ടോ. സാധാരണ ഇതുപോലെയുള്ള മീറ്റപ്സിനൊക്കെ മിക്കതും ഞങ്ങളാണ് കേട്ടോ നേരത്തെ എത്താറ്. ഇപ്രാവശ്യം ഞങ്ങൾ കുറച്ച് വൈകി കേട്ടോ. 8 മണിക്കായിരുന്നു പാർട്ടി ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ എത്തുമ്പോഴേക്കും 9 മണിയായിട്ടോ. അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഈ ഒരു birthday പാർട്ടി കുറച്ചും കൂടി കളർഫുള്ളായത് എന്തുകൊണ്ടാണെന്നറിയോ? ഇത്തമ്മ കുട്ടിയുടെ അച്ചച്ചനും അമ്മമ്മയും ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. കൂടാണ്ട് വേറൊരു അച്ചച്ചനും അമ്മമ്മയും ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഈ ഒരു birthday പാർട്ടി കളർഫുള്ളായിരുന്നു കേട്ടോ.
ഓ, എന്തൊരു ഫാൻസാ നിന്റെ പായസത്തിന്.
ആ ലൈറ്റ് അടിച്ചോ, ലൈറ്റ് അടിക്കണേ.
ലൈറ്റ് കണ്ണുകാരൻ പായസം.
ബക്കാടി മാറ്റി വെക്കായിരുന്നു.
ബക്കാടി ഇരിക്കട്ടെ, ഇത് രണ്ടും ഇരിക്കട്ടെ.
വീഡിയോയില് വന്നിട്ട് കുഴപ്പമില്ലല്ലോ.
ശ്രീ ഇതോടെ ശ്രീ കട്ടിയാ.
ഇതെന്ത് പൈസ?
പാൽപ്പായസം.
സേമിയ പൈസ. ബേബി ബേബി
ഞങ്ങൾ ചായ.
കഴിക്കുമ്പോ ഞാൻ ആരെയും നോക്കുന്നില്ല എന്നൊക്കെ. പിന്നെ നമ്മുടെ ഈ ഡെക്കറേഷൻ ഇത്രയും മനോഹരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തതും നമ്മുടെ ശ്രീതു തന്നെയാണ് കേട്ടോ. അതേപോലെ തന്നെ കേക്കും അവൾ ഉണ്ടാക്കിയ കേക്ക് തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ടീം മൊത്തം ശ്രീതുവിൻ്റെ കേക്കിൻ്റെ ഫാൻസാണ് കേട്ടോ. അടുത്തത് കേക്ക് കട്ടിങ്ങിന് മുന്നോടിയായിട്ട് ഫോട്ടോഷൂട്ടാണ് കേട്ടോ. ബർത്ത്ഡേ ബേബീനെ കേക്കിൻ്റെ ഫ്രണ്ടിലൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുക്കാനുള്ള ഭയങ്കര പരിശ്രമത്തിലായിരുന്നു എൻ്റെ കെട്ടിയവനും സജിൻ ബ്രോയും. അവസാനം കിട്ടിയെന്ന് തോന്നുന്നു കേട്ടോ. കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ.
ആയി പിറന്നാൾ കുട്ടിയുടെ നോക്കിയ അത് വാങ്ങിച്ചടാ വിനീഷ, അത് നീ വാങ്ങിയില്ല.
വീഡിയോ.
ഇനിയാണ് കാര്യപ്പെട്ട കാര്യത്തിലേക്ക് കടക്കേണ്ടത്. ഫുഡ് മുഖ്യം ബിഗിലേ. തലശ്ശേരി ദം ബിരിയാണി. അയ്വാ, എന്നാ ഒരു
വേണ്ട.
അപ്പോൾ പാർട്ടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു കേട്ടോ. കുറച്ച് പേര് ദൂരെയൊക്കെ ഉള്ളവരുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thanks a lot. Bye bye.